ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞങ്ങൾ ബേപ്പൂർ ഫെസ്റ്റിക്ക് വന്നിരിക്കുകയാണ്.
ഹലോ, അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ കണ്ട പോലെ തന്നെ beypore water fest കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിൻ്റെ നാലാമത്തെ സീസണാണ്. ജനുവരി നാല് അഞ്ച് തീയതികളിലായിരുന്നു കേട്ടോ ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോണത് സൺഡേ ആണ്. സൺഡേ ഒരു ഉച്ചയ്ക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു ഒരു മണിക്ക് തന്നെ. കാരണം നമ്മുടെ കോഴിക്കോടാണ്, അത്യാവശ്യം തിരക്കും ബ്ലോക്കും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അത്രയും നേരത്തെ ഇറങ്ങിയത്. നമ്മൾ മലപ്പുറത്ത് നിന്ന് കോഴിക്കോടേക്ക് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ അതിനൊക്കെ കണക്കാക്കിയിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയതായിരുന്നു. ഞായറാഴ്ച ആയിരുന്നു കേട്ടോ ഈ ഒരു വാട്ടർ ഫെസ്റ്റിൻ്റെ ലാസ്റ്റ് ഡേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഉച്ചയ്ക്ക് തന്നെ ഫുഡൊക്കെ കഴിച്ച് ആ സമയത്ത് തന്നെ ഇറങ്ങി വീട്ടിൽ നിന്ന്. പക്ഷെ വഴിയിലെത്തിയപ്പോഴേക്കും ഇത്രയും തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. പിന്നെ ഫുള്ളി പോലീസ് കൺട്രോൾഡ് ആയിരുന്നു. വാഹനങ്ങളൊന്നും അങ്ങോട്ട് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. എല്ലാ വണ്ടിയും പാർക്ക് ചെയ്യാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സൊക്കെ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം നടക്കണം, കുറച്ചല്ല ഒരു അരമണിക്കൂർ ദൂരം നമുക്ക് നടക്കാനായിട്ടുണ്ട്. അപ്പോൾ നടക്കാനൊക്കെ ഇറങ്ങിയപ്പോഴാണ് അവിടുത്തെ ആ ഒരു തിരക്ക് നമുക്ക് മനസ്സിലായത്. അത്രയും ആൾക്കാരായിരുന്നു ആ ഒരു സമയത്ത് തന്നെ ഉണ്ടായിരുന്നത്. ഏകദേശം മൂന്ന് മണിക്കാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ വാട്ടർ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. മൂന്ന് മണിക്ക് നമ്മളവിടെ എത്തിയെങ്കിലും നട്ടുച്ച സമയത്തെ വെയിലായിരുന്നു കേട്ടോ. പക്ഷേ വെയിലൊന്നും പ്രശ്നമാക്കാതെയാണ് ഇങ്ങോട്ടുള്ള ആൾക്കാരുടെ ഒഴുക്ക്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഫസ്റ്റ് പോയത് ഫുഡ് ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് ചെന്നപ്പോൾ അടിപൊളി varieties of Kannur, Kozhikode special food items ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ കുറച്ച് വാങ്ങിക്കൊടുത്തിട്ട് നമ്മളവിടുന്ന് പോന്നു. കാരണം തിരിച്ചു പോരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം, അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു അപ്പോൾ പോകുന്നത്. പക്ഷേ പിന്നീട് വിചാരിച്ചു ആ സമയത്ത് തന്നെ കഴിച്ചാൽ മതിയായിരുന്നു എന്ന്. കാരണം തിരിച്ചു പോരുമ്പോൾ അങ്ങോട്ടേക്കൊന്നും നോക്കാൻ പോലും ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് തിരക്കായിരുന്നു ഫുഡ് ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തൊക്കെ കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോഴേക്കും വള്ളംകളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ടീംസ് നല്ല അടിപൊളിയായിട്ട് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവിടുത്തെ നെക്സ്റ്റ് ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു കൈറ്റ് ഫെസ്റ്റിവലാണ് കേട്ടോ, പട്ടം പറത്തൽ. അതിൽ തന്നെ നല്ല വെറൈറ്റീസ് ഓഫ് കൈറ്റ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ കാണാത്ത തരം പട്ടങ്ങളായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇതും ഓരോ ടീം ബേസ്ഡ് ആണ്. അതുപോലെ തന്നെ സാധാരണ നമ്മൾ കാണുന്ന രീതിയിലുള്ള പട്ടങ്ങളല്ല, ഇതൊരു ആനിമൽ ഷേപ്പ്, അതുപോലെ പല ഷേപ്പിലുള്ള പട്ടങ്ങളായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
പ്രിയമുള്ളവരെ, വൺ ഇന്ത്യ.
അപ്പോൾ ഈ ഒരു കൈറ്റ് ഫെസ്റ്റ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ അതും കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് ഒരു ഐറ്റം പിന്നെ ഉണ്ടായിരുന്നത് ഈ ഒരു എയർ ഷോ ആയിരുന്നു. അതും തന്നെ അതിഗംഭീരമായിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ.
കഞ്ഞിയുമ്പ കഞ്ഞിയുമ്പ.
അപ്പോൾ അവിടെ സ്റ്റേജിൻ്റെ ഫ്രണ്ട് ഭാഗം മൊത്തം നല്ല തിരക്കായതുകൊണ്ട് തന്നെ ആ സ്റ്റേജിൻ്റെ പുറകുവശത്തേക്കാണ് ഞങ്ങൾ പിന്നെ വന്നത് കേട്ടോ. കാരണം കുട്ടികൾക്ക് കുറച്ച് സമയം ഒന്ന് കളിക്കാനായിട്ട് ഫ്രീ ആയിട്ടുള്ള ഒരു സ്പേസും അവിടെ ഇല്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴാണ് കുറച്ചൊരു ഫ്രീ സ്പേസ് കണ്ടത്. അപ്പോൾ അവിടെ അവരിരുന്ന് കുറച്ച് സമയം മണലിങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ കുറച്ച് നേരം കടലൊക്കെ ഒന്ന് ആസ്വദിച്ചിരുന്നു, കാരണം ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നിന്നൊന്ന് മാറി നിന്ന ടൈമിൽ. പിന്നെ അപ്പോഴാണ് അവിടെ ഒരു സൈഡിലായിട്ട് ഈ ഒരു സംഭവം കണ്ടത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഐറ്റം തുടങ്ങാനായിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഡ്രോൺ ഷോ ഉണ്ട് രാത്രി രാത്രി എട്ട് മണിക്കാണെന്ന് കേട്ടോ അവർ പറഞ്ഞത്. ഏകദേശം മുന്നൂറ് ഡ്രോൺസ് എങ്കിലും ഉണ്ടാവും എന്നാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയും അധികം ഡ്രോൺസ് വെച്ചിട്ടുള്ള ഒരു ഡ്രോൺ ഷോ എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയൂല, ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല അങ്ങനെ ഒരു ഡ്രോൺ ഷോ. അപ്പോൾ എന്തായാലും നേരിട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു ഇവിടെ, പക്ഷെ കുറച്ച് സമയമേ അത് ഓപ്പൺ ആയിട്ടുള്ളൂ. പിന്നെ അത് ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ആക്സിഡൻസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാവാം അതെന്തായാലും ക്ലോസ് ആക്കി വെച്ചു. പിന്നെ കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം എന്താ ഫ്രണ്ടിൽ സ്റ്റേജിൻ്റെ അവിടേക്ക് വന്നപ്പോഴേക്കും നേരത്തെ കണ്ടതിനേക്കാളും ഭയങ്കര ക്രൗഡായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നേരം ഇരുട്ടിയപ്പോഴേക്കും ഏകദേശം പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഓരോ മിസ്സിങ് കേസുകൾ അവിടെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് മിസ്സിങ് കേസ് അവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വരുന്നത് വിനീത് ശ്രീനിവാസ്, അതുപോലെ സൗബിൻ, ബേസിൽ, ഇവരൊക്കെയാണ് കേട്ടോ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വരുന്നത്. അതൊക്കെ ഒരുപാട് ലേറ്റ് ആവുമെന്ന് അറിയാമായിരുന്നു, പക്ഷെ ഞങ്ങൾ പ്രത്യേകിച്ച് കാണാനായിട്ട് നിന്ന് ഡ്രോൺ ഷോ ആയിരുന്നു. അങ്ങനെ ഡ്രോൺ ഷോക്ക് വെയിറ്റ് ചെയ്ത് നിന്ന ആ ഒരു കുറച്ച് സമയം ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെ വന്നിരിക്കണത്. കുറേ പേരിങ്ങനെ ഇവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു, കാരണം സ്റ്റേജിൻ്റെ ഫ്രണ്ടിലൊന്നും ഒട്ടും സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ.
Rajani, Shrimati M Girija teacher, Shri K Rajeev, Shri Vadiyil Navas, Shri K Suresh, Shrimati T K Shameena, Commandant Sandeep C S, Shri M Girish, Shri K Radha Gopi, Shri Rajeevan Thiruva.
അപ്പോൾ ഇതാ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഡ്രോൺ ഷോ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇനി അതും കൂടെ കണ്ടിട്ട് വരാം. ബാക്കിയുള്ള പ്രോഗ്രാംസ് ഒന്നും കാണാനായിട്ട് നിന്നില്ല കേട്ടോ. കാരണം ഈ സ്പെഷ്യൽ ഗസ്റ്റൊക്കെ വരുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് തിരക്ക് വന്നതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളെയും കൊണ്ട് തിരിച്ച് പോരാനുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പം തന്നെ ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ എത്രത്തോളം ആൾക്കാർ അങ്ങോട്ട് പോകുന്നോ അത്രയും ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ജനസാഗരം തന്നെ പറയാം. ബാക്കിയുള്ളത് നിങ്ങളിനി കണ്ടിട്ട് പറയ, അവിടെ പോയവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഡൗൺ ചെയ്യുക.
പോണം നിർത്തിച്ച് ഇനി തിരക്ക് കൂടും കുറച്ചുകൂടി കഴിഞ്ഞാൽ.
അങ്ങനെ ഇതാ ഒരുവിധം നമ്മൾ നടന്ന് ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നിന്ന് വന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് കയറിയപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി. കാരണം വലിയ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ആ ആശ്വാസം കുറച്ച് സമയം നീണ്ടു നിന്നുള്ളൂ. പിന്നെ തുടങ്ങി ഫുൾ ബ്ലോക്കായിരുന്നു. കുറച്ച് ആ ഒരു കുറച്ച് സ്പേസ് മാത്രം വണ്ടിയുടെ തിരക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ ബ്ലോക്കായിരുന്നു. ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ബ്ലോക്കിൽ അങ്ങനെ നിന്നു. ഒട്ടും തന്നെ വണ്ടി നീങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നേരത്തെ വള്ളംകളിയിൽ ഫസ്റ്റ് കിട്ടിയ ടീമിനെ കണ്ടത് കേട്ടോ. അവർ ഗപ്പൊക്കെ അടിച്ച് പോവുകയാണ്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് നമ്മൾ വണ്ടി കുറച്ച് മുന്നോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇപ്പോൾ ഈ സൈഡ് മൊത്തം പോകുന്നുണ്ട്, മറ്റേ സൈഡ് മൊത്തം ബ്ലോക്കാക്കി നിൽക്ക് നിർത്തിയിരിക്കുകയാണ്. ഇന്നലെ കോഴിക്കോട് ഭാഗത്ത് പോയവർക്കറിയാം, ഒരു രാമനാട്ടുകര വരെ ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ഭയങ്കര വിശന്നിട്ട് കരയാനായിട്ടൊക്കെ തുടങ്ങി. നമ്മൾ ഫുഡ് ഫെസ്റ്റിൽ ലാസ്റ്റ് കയറാമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. ഫുഡ് ഫെസ്റ്റിലൊന്നും കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. നമ്മളാ പോരുന്ന ആ ഒരു പാത്തിൽ തന്നെ ജസ്റ്റ് കാല് വെച്ച് കൊടുത്താൽ തന്നെ മതി, നമ്മൾ ഒഴുകി പോകുമെന്ന് പറയണ ആ ഒരു രീതിയിലായിരുന്നു തിരക്ക്. അങ്ങനെ വിശപ്പ് സഹിക്കയ്യാതെ ലാസ്റ്റ് ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ അടിച്ചു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. ബീഫ് ബിരിയാണി, കുട്ടികൾ ഷവർമ്മയാണ് കഴിച്ചത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതിനൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോയി. ഏകദേശം വീട്ടിലെത്തിയപ്പോൾ ഒരു മണി ആയിട്ടുണ്ട് കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബേപ്പൂർ ഫെസ്റ്റിൻ്റെ video. Thank you for watching.